എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ. അവസാനം സഹി ഇട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി വർഷയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കാരണം വർഷേനെ എങ്ങനെയെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ട് വന്നല്ലേ പറ്റുള്ളൂ, കോടീശ്വരി ആണല്ലോ. അപ്പൊ അവൾ വരാതിരുന്നിട്ടുണ്ടോ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. പിന്നീട് വർഷയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നിങ്ങൾ എപ്പോഴാ അങ്ങോട്ടേക്ക് വരണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷ പറഞ്ഞു, എങ്ങോട്ട്? അങ്ങോട്ടേക്കോ? അങ്ങോട്ടേക്ക് ഞാൻ വരണില്ല ആന്റി എന്ന് പറയാ. അങ്ങനെ പറയരുത് മോളെ, നിന്നെ കല്യാണം കഴിച്ചോണ്ടെന്ന് വീടല്ലേ, നീ ഇവിടെയല്ലേ താമസിക്കണ്ടേ, പിന്നെ നീ ഇങ്ങനെ വാശി പിടിക്കലെന്ന് പറയണം. ദേ വേണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം മോളോട് എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, അതെങ്ങനെ ശരിയാകും ആന്റി? അതെ, എനിക്ക് ദാഹം വന്നിട്ടുണ്ടെങ്കിൽ ഞാനല്ലേ വെള്ളം കുടിക്കണ്ടേ, എന്നാലേ എന്റെ ദാഹം മാറുള്ളൂ. അതിനിപ്പം ആന്റി വെള്ളം കുടിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ, പറയേണ്ട ഒരു മാപ്പ് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ വേറൊരാൾ മാപ്പ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തെറ്റ് ചെയ്തവൻ തന്നെ മാപ്പ് പറയണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് വർഷ പറഞ്ഞു, അതെ എനിക്ക് കൂടുതലും സംസാരിക്കാല്ലെന്ന് പറയണം. മോളെ അങ്ങനെ പറയരുത്, ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട്. ദേ ആന്റി എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളെ കാണാൻ വീട്ടിലേക്ക് വരാന്ന് പറയണേ. ഏയ് വേണ്ട വേണ്ട, എനിക്ക് ഡബ്ബി സ്റ്റുഡിയോ പോണം, ഇങ്ങോട്ടേക്ക് വരണ്ട, ഞാൻ പോകാൻ ഇറങ്ങുക, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ചന്ദ്രമതിക്ക് ആ പാ ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? വർഷ അങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് കോള് കട്ട് ചെയ്യുകയും ചെയ്തു. ഭാമ വന്നിട്ട് എന്തായി കാര്യങ്ങൾ, എന്താവാനായിട്ട്? ആ ഇത്തിരി ഇല്ലാത്ത നാരന്ത പെണ്ണിന്റെ മുന്നിൽ ഞാൻ നാണം കിട്ട് നിന്നു പറയണം. അല്ല, അതിന് മാത്രം എന്റെ നാണം കിട്ടേണ്ട കാര്യം, നിന്റെ മരുമോളല്ലേ നിൽക്കും. പിന്നെ എന്നാലും അവൾക്ക് ഇത്തിരി പൈസ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവളുടെ മുന്നിൽ ഞാൻ താണു കൊടുക്കണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭാമ പറഞ്ഞു, അതെ അവൾക്ക് പൈസയുണ്ട്, അപ്പൊ അതിൻ്റെതായ അഹങ്കാരം അവൾക്ക് കാണും. അവൾക്ക് ആരെയും ഒരു വകവെപ്പില്ലാന്ന് തോന്നേ. ചന്ദ്രമതി ഇങ്ങനെ പോയിട്ടുണ്ടേ കണ്ടോ, നിന്റെ മോനെ കൊണ്ട് അവളും കൂടെ പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയാം. ഇപ്പൊ നീ ഇത് പറയും, എന്റെ മരുമോളുടെ കാര്യം അറിയാലോ, അവസാനം എന്റെ മരുമോള് എന്റെ മോനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ഒരു ദിവസമായി 2 ദിവസമായി എന്ന് പറഞ്ഞാലും ഇതും അതുപോലെ ആയിരിക്കും. ചന്ദ്രമതി പറഞ്ഞു, ഇതങ്ങനെയൊന്നുമില്ല, ഒരു ദിവസം കഴിയുമ്പോ അവനിങ്ങോട്ട് വരുമെന്ന് പറയാം. പിന്നെ പിന്നെ വരും വരും നോക്കിയിരുന്നോ. ആദ്യം ഒരു ദിവസം, പിന്നെ ഒരാഴ്ച, പിന്നെ മാസം, പിന്നെ വർഷം, അവിടെ തന്നെ അങ്ങോട്ട് കുറ്റിയടിക്കുമെന്ന് പറയണം. പോരാത്തേന് ഇതേ നല്ല പൈസയുള്ള വീടല്ലേ വർഷയുടെ വീട്, നിനക്കറിയാലോ. അവിടെ ചെന്ന് കഴിയുമ്പത്തേന് ശ്രീകാന്ത് ആകെപ്പാടെ മാറിപ്പോവും. കാരണം വെള്ളത്തിനകത്തിട്ട് ഉപ്പ് പോലെ അവനങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു ചേരുമെന്ന് പറയണം. പോരാത്തന് അമ്മായിപ്പന്റെ അമ്മായിമ്മയുടെ സ്നേഹം കൂടെ ആയി കഴിയുമ്പത്തേനും അവിടെ അങ്ങ് ലയിച്ചു ചേരുമെന്ന് പറയാം അവന്. ഇതായിരിക്കും അവന്റെ അവസ്ഥ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ചന്ദ്രമതി പറഞ്ഞു, ഭാമേ നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ച എന്തിനാ? എന്റെ മനസ്സിന് ഇച്ചിരി ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാ. ആ സമയത്ത് നീ എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കണം. ദേ ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ, നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പത്തേനും നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെട്ട് കാര്യമില്ലേ ചന്ദ്രേ, ഇതൊക്കെയാ നടക്കാൻ പോണെന്ന് പറയാം. ചന്ദ്രമതിക്ക് ആ പട വല്ലാത്തൊരു വിമിഷ്ടം. അവരിങ്ങോട്ട് വന്നില്ല കാര്യങ്ങളൊന്നും ഓക്കെ ആകത്തില്ല, ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, പ്രത്യേകിച്ചൊന്നും ചെയ്യല്ല, അവർക്ക് തോന്നണം ഇങ്ങോട്ട് വരണമെന്ന്, അല്ലെങ്കിൽ നിന്റെ കാര്യം തീർന്നു. കണ്ടില്ലേ, ഇപ്പം ഞാൻ വന്ന് ഓരോ പരാതികളും പരിഭവങ്ങളും പറയില്ലേ എന്റെ മോൻ പോയതിന് ശേഷം. അതുപോലെ ഇനി നീ വീട്ടിലേക്ക് വരും, നിന്റെ മോൻ പോയതിന്റെ പേരിൽ പരാതികളും പരിഭവങ്ങളും പറയും. അല്ലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രവിയേട്ടൻ സച്ചി വിളിച്ച ഉടനെ ഇറങ്ങിപ്പോകാൻ തയ്യാറായില്ലേ? അതുപോലെ ഇപ്പം ശ്രീകാന്ത് പോയി, അവസാനം നീ ഒറ്റയ്ക്കായി പോവും. ശ്രുതി സുധീനെയും കൂടെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നീട് നീ എൻ്റെ അടുത്ത് വന്നായിരിക്കും പരാതികളും പരിഭവങ്ങളും പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിക്ക് ആ പാട് ഞെട്ടലായി. എന്റെ ദൈവമേ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. ഒറ്റപ്പെട്ട് ജീവിക്കുന്നേക്കാളും നല്ലത് മരണമാണെന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് വരുവാണ്. ചന്ദ്രമതിക്ക് സമനില കിട്ടുന്ന പോലെ തോന്നുവാണ്. ഈ സമയത്ത് മധുസൂദനും മഹിമയും കൂടെ വർഷയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ നീ എന്തായാലും പറഞ്ഞ നല്ല കാര്യമാണ് മോളെ ഫോണിൽ കൂടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷ പറഞ്ഞു, എന്ത്? അല്ല നീ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞല്ലോ, നിന്റെ അച്ഛന് മര്യാദ കൊടുക്കാത്ത വീട്ടിലേക്ക് നീ കയറി ചെല്ലണ്ട മോളെ എന്ന് പറയണം. വർഷ പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞു ഓർത്തോണ്ട് ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മധുസൂദൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല മോളെ, ഇതേ ഇനി മുതൽ ഈ വീടാണ് നിന്റെ വീട്, അറിയാലോ. അല്ലേലും നീ ആ കുരുവിക്കൂട് പോലുള്ള വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. ശരിക്കും ഒരു ശ്വാസം വിടാനുള്ള വലിപ്പമെങ്കിലും ഉണ്ട് ആ മുറിക്ക്, അതൊന്നുമില്ല. എന്നിട്ട് അവിടെ പോയി നീ എങ്ങനെ കഴിയുന്നെന്ന് ചോദിക്കുക. നിന്നെ ഇവിടെ രാജകുമാരിയെ പോലെയല്ല ഞങ്ങൾ വളർത്തിക്കൊണ്ട് വന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വർഷ പറഞ്ഞു, അതെ അതൊന്നും ഞാൻ നോക്കുന്നില്ല, പിന്നെ ഇപ്പോഴത്തെ ഈ പ്രശ്നം അറിയാലോ, അതങ്ങോട്ട് മാറി കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് പോകാൻ തോന്നി ഞാൻ പോകുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മഹിമ പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയരുത്, അറിയാലോ, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അച്ഛന്റെ കർണത്ത് തല്ലിയതാ സച്ചി, അപ്പൊ നീ അവനോട് ക്ഷമിക്കുവോന്ന് ചോദിക്കണം. ക്ഷമിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കാം, അപ്പൊ തൽക്കാലത്തേക്ക് എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണമൊന്നും ഇല്ലാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും മധുസൂദനൻ പറഞ്ഞു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും അവളെ ഇവിടെ പിടിച്ചിർത്തണം. അവളെ ഇവിടെ പിടിച്ചിർത്തുവാണെങ്കിൽ പതുക്കെ പതുക്കെ ശ്രീകാന്ത് ഇങ്ങോട്ടേക്ക് വന്നോളൂ, പിന്നെ ശ്രീകാന്തിനെ നമുക്കിവിടെ നിർത്താം, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയണം. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രീകാന്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരാളല്ലെന്ന് മഹിമ പറയണം. അവൻ ഇച്ചിരി അഭിമാനമുള്ള കൂട്ടത്തിലാ, അതുകൊണ്ട് അവനിങ്ങനെ ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. മധുസൂദനൻ പറഞ്ഞു, അതൊക്കെ നമ്മളുടെ മോളുടെ കയ്യിൽ പോലെ ഇരിക്കും, അവള് തീരുമാനിക്കുകയാണെങ്കിൽ അവൻ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാണ്. പിന്നീട് രേവതി അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി തരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, ഇതേ ചൂടുവെള്ളം ഞാനിപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം, ഇത് കുടിക്കാൻ പറഞ്ഞു കുറച്ച് ചൂടുവെള്ളം എടുത്ത് കൊടുക്കുകയാണ്. പിന്നീട് രേവതി പറഞ്ഞു, അല്ലേ ശ്രുതിക്ക് സങ്കടമായെന്ന് ചോദിക്കും. എന്തിന്? അല്ല ഇന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പം നെഗറ്റീവ് ആണല്ലോ പറഞ്ഞേ, പ്രഗ്നന്റ് അല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന്റെ വിഷമം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് വിഷമമൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, എനിക്കറിയാം വിഷമം ഉണ്ടായിരിക്കുമെന്ന്, പ്രതീക്ഷയോടല്ലേ പോയത്, സാരമില്ല, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആയില്ലല്ലോ, ഇനി സമാധാനപ്പെട സമയമുണ്ടല്ലോ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഓരോന്നും അതിന്റെ സമയത്തോ നടക്കത്തുള്ളൂ. നമ്മൾ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ കയ്യിലാ ഈ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്, എപ്പം വേണമെന്ന് ദൈവം തീരുമാനിക്കുമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഏയ് എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല രേവതി എന്ന് പറയാണ്. അല്ല, അമ്മ നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നല്ലോ. അമ്മയുടെ മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കണമെന്ന്. അതുകൊണ്ട് അമ്മ എല്ലാവരോടും ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അമ്മ സന്തോഷത്തോടെ ഇരുന്നാന്ന് പറയണം. അമ്മ എല്ലാ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും മറന്നുപോയി. വർഷയുടെ ശ്രീകാന്തിന്റെ കാര്യം മറന്നുപോയിട്ടാണ് ഇപ്പൊ ആ കാര്യം ഓർത്തേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യമാ, പക്ഷെ വേറൊന്നും ഓർക്കായിരുന്നാ മതിയായിരുന്നു പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാ. ഏയ് ഒന്നുമില്ല, ശ്രുതിയുടെ മനസ്സിൽ ചിന്ത തന്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കായിരുന്നാ മതിയായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പത്തേനും ശ്രുതി ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. ശ്രുതിയെ കണ്ടതും ശ്രുതി പറഞ്ഞു, ആഹാ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറയണ. ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. വരാൻ പറഞ്ഞ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഇത് നോക്കാൻ പറയണം. ഇതെന്താ ഇത് കണ്ടില്ലേ, കാനഡയില് ബ്യൂട്ടീഷ്യന്മാരുടെ ഒഴിവുകൾ കണ്ടോ, നല്ല ഓഫറുകളൊക്കെ ഉണ്ട്, അവിടെ പോയി ഒരു ബ്യൂട്ടി പാർലർ ഇടുവാണ്, നല്ല സൂപ്പറാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, ശ്രുതിക്ക് ഇതുവരെയായിട്ട് ഇത് വിടാറായില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അച്ഛൻ വരുമല്ലോ മലേഷ്യന്ന്, നീ കുറച്ച് പൈസ ചോദിച്ചു നോക്ക്, ഉറപ്പായിട്ടും തരുമെന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ നിനക്കൊരു ബ്യൂട്ടി പാർലർ ഇടാം, എനിക്ക് അവിടെ ജോലി ചെയ്യാനും പറ്റുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ശ്രുതിനെ നോക്കുവാണ്. പെട്ടെന്ന് ശ്രുതിയുടെ മുഖം താണു. പിന്നീട് ശ്രുതി പറഞ്ഞു, നാണമില്ലേ ശ്രുതി നിനക്ക് ഇങ്ങനെ എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്? എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ബിസിനസ് തുടങ്ങാനായിട്ട് സ്വന്തമായിട്ട് നാല് കാശ് ഉണ്ടാക്കാൻ നോക്കുവല്ല, ഒരു ജോലിക്കോ കൂലിക്കോ പോകാതെ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടോ? വല്ലവനും തരുന്ന പൈസ കൊണ്ട് ജീവിക്കാൻ നോക്കിയിട്ടുണ്ട്, അതൊരിക്കലും നന്നാവത്തില്ല, അവനോ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം എന്നൊക്കെ പറയണം. ആ സമയത്ത് രവീന്ദ്രനും സച്ചിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാടാ എന്നെ കാറെ കൂട്ടിക്കൊണ്ട് വന്നേ, ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങിയതല്ലേന്ന് ചോദിക്കും. അച്ഛാ നടക്കാൻ ഇറങ്ങിയതൊക്കെ തന്നെ ശരി തന്നെ, പക്ഷെ അച്ഛൻ ഒത്തിരി സമയം നടക്കണ്ടെന്ന് പറയണം. പിന്നെന്താ ഒത്തിരി സമയം നടക്കുമ്പോ അച്ഛൻ മടക്കില്ലേ? എടാ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നടക്കണം, എങ്കിലും എക്സസൈസ് ആവത്തുള്ളൂ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ടേക്ക് ഒരു തവണ എന്ന് കാരണം വന്നോർത്ത് ഇപ്പൊ ഒന്നും സംഭവിക്കാനില്ല എന്നൊക്കെ പറയണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിന് മൊത്തം ഒരു സൈലന്റ്. ഇതെന്താ വെച്ചാ ഇവിടെ ആരും ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ടടാ, നിന്റെ അമ്മ എവിടെ കാണും, എവിടെ പോകാനാ, അമ്മ ആകെപ്പാടെ ടെൻഷനില്ല അറിയാലോ, വർഷ ശ്രീകാന്ത് വരാത്തന്റെ. ഓ അതാണോ കാര്യം, വെറുതെ അല്ല. ഓ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇങ്ങനെയാണ് പിന്നെ ഒരു സമാധാനമുണ്ട്, വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ആശ്വാസം ഉണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളം തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുമ്പോഴത്തേനും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ രവീന്ദ്രനും രേവതിയും സച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പോഴേക്കാണ് കൊറിയറുകാരൻ വരുന്നത്. കൊറിയറുകാരൻ വന്നിട്ട് പറഞ്ഞു, അതെ ശ്രീകാന്തിനൊരു കൊറിയർ ഉണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ അകത്തേക്ക് നോക്കിയിട്ടുള്ളൂ, ശ്രീകാന്തെ എടാ നിനക്കൊരു കൊറിയർ ഉണ്ടെന്ന് പറയണേ, ഇങ്ങോട്ട് വാ, വന്ന് സൈൻ ചെയ്ത് മേടിക്കാൻ പറയണേ. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. രവീന്ദ്രൻ മറന്നുപോയിരുന്നു ശ്രീകാന്ത് അവിടെ ഇല്ലാന്നുള്ള കാര്യം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഇവനിതിവിടെ എന്തെടുക്കുവാ, എടാ നിനക്കൊരു കൊറിയർ ഉണ്ട്, വന്ന് ഒപ്പിട്ട് മേടിക്കാനല്ലേ പറഞ്ഞേന്ന് ചോദിക്കുവാണ്. 2-3 വട്ടം ശ്രീകാന്ത് ശ്രീകാന്ത് എന്ന് വിളിച്ചു കഴിയുമ്പോൾ സച്ചി പറഞ്ഞു, അച്ഛാ അതിന് അവനിവിടെ ഇല്ലല്ലോ എന്ന് പറയണം. പെട്ടെന്നാണ് രവീന്ദ്രൻ ആ കാര്യം ഓർത്ത്, ഓ ഞാനതങ്ങോട്ട് മറന്നുപോയിട്ടോ, ശേ എന്ത് ചെയ്യാനാന്ന് പറ. പെട്ടെന്ന് സച്ചി അങ്ങ് എഴുന്നേറ്റ് എന്നിട്ട് ആ കൊറിയർ അങ്ങ് സൈൻ ചെയ്ത് വാങ്ങുവാണ്. അതിനുശേഷം രേവതിയെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ അവൻ വരുമ്പം നീ കൊടുത്താൽ മതി, കൊണ്ടേ വെച്ചേക്കാൻ പറയണം. ചന്ദ്രമതി പെട്ടെന്ന് തട്ടിപ്പറിച്ചങ്ങോട്ട് മേടിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനവന്, അവനിത് കൊടുക്കാനായിട്ട് എനിക്കറിയാന്നൊക്കെ പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഷോ, അവന്റെ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് പക്ഷെ മറക്കാൻ പറ്റില്ലോ, അവൻ എൻ്റെ മോനായി പോയില്ലേ, അതുകൊണ്ട് എനിക്ക് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കാൻ പറ്റില്ല, അവൻ എവിടെയാണേലും അവനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതേ തൽക്കാലത്തേക്ക് ഇപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് നീ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവന് വരാൻ തോന്നുമ്പോ അവൻ വരട്ടെ, അതിന്റെ പേരിൽ ഇനിയിപ്പം വേറൊരു പ്രശ്നം ഇവിടെ വേണ്ട, അവൻ എപ്പോഴാണെങ്കിലും വരാൻ തോന്നുവാണെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വന്നോളൂ, പുറകെ പോയി അവനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഒട്ടും കൂടെ സൂക്ഷിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ വല്ലാത്തൊരു ഭാവത്തിൽ രവീന്ദ്രനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്, ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.